യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബന്ധുവായ വീട്ടുടമസ്ഥനെയും മറ്റൊരാളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. വടശേരിക്കര ആറ്റുകടവ് പേങ്ങാട്ടുപീടികയിൽ നാൽപ്പതുകാരൻ ബേബി എന്ന പി ജോബിയെ കൈക്ക് ഗുരുതര പരിക്കുപറ്റി രക്തം വാർന്നു മരണപ്പെട്ട നിലയിൽ ബന്ധു പള്ളിമുക്കുമുരുപ്പ് പേങ്ങാട്ടുപീടികയിൽ അൻപതുകാരൻ റെജിയുടെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെയാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ ഇയാളെയും റാന്നി പുതുശ്ശേരിമല ആഞ്ഞിലിപ്പാറ കുഞ്ഞാറ്റയെന്ന് വിളിക്കുന്ന ഇരുപത്തിയൊൻപതുകാരൻ വിശാഖിനെയുമാണ് നിരീക്ഷണത്തിൽ വെച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച വൈകിട്ട് നാലിനും വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിനും ഇടയ്ക്കാണ് റെജിയുടെ പേങ്ങാട്ടുപീടികയിൽ വീട്ടിൽ സംഭവം നടന്നത്. കൊല്ലപ്പെട്ട ജോബിയും റെജിയും ബന്ധുക്കളാണ്. റെജി തനിച്ചാണ് താമസം. ഇരുവരുടെയും ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം ഇവർ ഒരുമിച്ച് ഇന്നലെ വൈകിട്ട് നാലോടെ റെജിയുടെ വീട്ടിലെത്തി. തുടർന്ന് മദ്യപാനത്തിലേർപ്പെട്ടു. സംസാരവും തർക്കവുമുണ്ടായി. പിന്നീടുണ്ടായ സംഭവ വികാസത്തിൽ വലത് കൈത്തണ്ടയിൽ മാരകമായി ജോബിക്ക് പരിക്കേൽക്കുകയായിരുന്നു. രാവിലെ ആറ് മുപ്പതോടെ വീടിന്റെ ഹാളിൽ രക്തത്തിൽ കുളിച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. റാന്നി ഡിവൈഎസ്പി ആർ ജയരാജിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. പോലീസ് ഇൻസ്പെക്ടർ ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ കേസിൽ വിശദമായ അന്വേഷണം നടക്കുന്നതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Pathanamthitta.